നമസ്തേ, ഞാൻ പന്തളം Annapurna ജ്യോതിഷാലയത്തിൽ നിന്നും പ്രസാദാണ്. അപ്പോൾ നമ്മൾ തുടർന്ന് വരുന്ന എപ്പിസോഡ് അനുസരിച്ച് ആയിരത്തി ഇരുന്നൂറാം മാണ്ട് വൃശ്ചിക മാസം മേടക്കൂറ്, ഇടവക്കൂറ്, മിഥുനക്കൂറ് ഈ മൂന്ന് കൂറുകാർ അനുഭവിക്കാൻ സാധ്യതയുള്ള സാമാന്യ ഫലങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. അപ്പോൾ മേടക്കൂറിനെ സംബന്ധിച്ച് അശ്വതി, ഭരണി, കാർത്തികകാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഗുണഫലങ്ങളൊക്കെ കൂടുതലായിട്ട് കിട്ടുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം. ധനപരമായിട്ടും വളരെയധികം മെച്ചപ്പെട്ടു വരുന്ന ഒരു മാസമാണ്. എങ്കിലും ചെറിയ രോഗദുരിതങ്ങളൊക്കെ വന്നു ചേരാവുന്ന ആ സാധ്യതയും ഉണ്ട്. വിദ്യാഭ്യാസപരമായിട്ടും കുഴപ്പമില്ലാത്ത സമയമാണ് വിദ്യാർത്ഥികൾക്ക്. ചെറിയ രീതിയിൽ മാനസിക സംഘർഷങ്ങളൊക്കെ ഉടലെടുക്കാം. അത് സ്വാഭാവികമായിട്ട് വന്നു ചേരുന്ന പോലെയാണ്. എങ്കിലും വലിയ രീതിയിൽ അത് നീണ്ടു നിൽക്കാതെ അത് പരിഹരിക്കപ്പെട്ടു പോകുന്നതുമാണ്. കാര്യങ്ങൾക്കൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും. സഹോദര ഗുണങ്ങളൊക്കെ കിട്ടുന്ന ഒരു മാസമാണ്. ഗ്രഹത്തിൽ ചേർന്നാൽ ചെറിയ ചെറിയ കലഹങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സന്താനങ്ങൾക്ക് ഐശ്വര്യമുള്ള സമയമാണ്. ആത്മബലം കൂടുന്ന ഒരു സമയമാണ്. എന്തും നേരിടാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാകുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം. കഫരോഗങ്ങൾ വരാതെയൊക്കെ വളരെ സൂക്ഷിക്കണം. കർമ്മമേഖലയെ സംബന്ധിച്ചും വളരെയധികം ഗുണകരമായ ദോഷമില്ലാത്ത സമയമാണ്. ഐശ്വര്യമുള്ള മാസമാണ് വൃശ്ചികം. അപ്പം ഇവർക്ക് പ്രത്യേകിച്ച് ശനിദോഷങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും വളരെയധികം ഗുണകരമാണ്. ഇനി അടുത്തത് എടവക്കൂറാണ്. എടവക്കൂറിനെ സംബന്ധിച്ച് കാർത്തിക മുക്കാല, രോഹിണി, മകയിരത്തര ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഒരു ആവറേജ് മാസമാണ്. സാധാരണ പോലെ കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. ഇവരെ സംബന്ധിച്ച് കഫരോഗങ്ങളൊക്കെ വരാം. അതുപോലെ തന്നെ സഹോദരങ്ങളുമായിട്ട് കലഹങ്ങൾ ഉണ്ടാകാതെ വളരെയധികം ശ്രദ്ധിക്കണം. ഭൂമിപരമായിട്ടുള്ള തർക്കങ്ങളും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഉണ്ടാകാം. ധനപരമായിട്ട് വളരെയധികം ഗുണമുള്ള സമയമാണ്. ഗ്രഹത്തിലെ ഐശ്വര്യത്തിന് വലിയ കുഴപ്പമൊന്നും വരാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന മാസവുമാണ് വൃശ്ചികം. അതുപോലെ തന്നെ വിദ്യാഭ്യാസം, സന്താന വിദ്യാഭ്യാസപരമായിട്ടെന്ന് പറയുമ്പോൾ വലിയ ദോഷമില്ലാത്ത ഒരു സമയമാണ്. സന്താനങ്ങളെ സംബന്ധിച്ച് ഗുണകരമാണ്. അതുപോലെ വിവാഹ വിഷയങ്ങളൊക്കെ, വിവാഹം ആലോചിക്കുന്നവർക്കൊക്കെ വിവാഹം അനുകൂലമായ രീതിയിൽ വന്നു ചേരാൻ ഒക്കുന്ന ഒരു സമയവുമാണ്. ഭാഗ്യാനുഭവങ്ങളൊക്കെ പക്ഷേ കുറച്ച് കുറയാനും സാധ്യതയുണ്ട്. കർമ്മമേഖലയിലും ചെറിയ ഇഴച്ചിലുകളൊക്കെ വരാം. അത് കണ്ടകശനിയുടെ കണ്ടകശനി തുടരുകയാണ്. ഒരു നാലഞ്ച് മാസത്തേക്കൂട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കണ്ടകശനിക്ക് ശിവക്ഷേത്രത്തിൽ മാസം തോറും ഇടവക്കൂറുകാർ വഴിപാട് ചെയ്യേണ്ടതാണ്. അടുത്തത് മിഥുനക്കൂറാണ്. മിഥുനക്കൂറിനെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ മകയിരത്തര, തിരുവാതിര, പുണർതത്തി മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങൾ വരുന്ന രാശിയാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഈശ്വരാധീനത്തിന് കുറവ് വരാം, കാര്യങ്ങൾക്കെല്ലാം തന്നെ മന്ദഗതിയും ഒക്കെ വരാം, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഭൂമിപരമായിട്ടും അതുപോലെ തന്നെ സാമ്പത്തിക വിഷയത്തിലും കലഹങ്ങൾ വരാതെ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദരത്തിൽ നിന്നുള്ള ഗുണങ്ങളൊക്കെ കിട്ടും. ഗ്രഹത്തിലെ കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നടക്കാം. ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അത് സാധ്യമായി പോകും. എങ്കിലും മാതാവുമായിട്ടൊക്കെ നിങ്ങൾ കലഹത്തിലേർപ്പെടാതെ വളരെയധികം ശ്രദ്ധിക്കണം. ഇണയെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഇണകൾ പരസ്പരം കലഹം ഉണ്ടാകാം. അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് വേണം നിങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട്. സ്ത്രീ ശത്രുതയും ഇവർക്ക് വന്നുകൂടാനൊക്കുന്ന ഒരു സമയമാണ്, സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ഭാഗ്യാനുഭവങ്ങൾക്കൊന്നും വലിയ കുഴപ്പമില്ല, ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരും. പക്ഷേ കർമ്മമേഖലയിലും ചെറിയ തടസ്സങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് പൊതുവിൽ ഒരു ഗുണദോഷ സമമെന്ന് പറയാം. എങ്കിലും കൃത്യമായിട്ട് നിങ്ങൾ ദശാകാല വഴിപാടുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. വ്യാഴം മറവായതുകൊണ്ട് ദൈവാധീനം കുറവാണെന്നുള്ള ഒരു ചിന്ത എപ്പോഴും മനസ്സിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ മൂന്ന് കൂറിൻ്റെ ഫലങ്ങളാണിന്ന് പറയുന്നത്. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.